Kunnathunad MLA PV ശ്രീനിജനെതിരായിട്ടുള്ള ഒരു വെല്ലുവിളി കാണാനിടയായി. അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും വായിച്ചു. അത് പറയുന്നതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയൊരു കാര്യം നിങ്ങളടുത്ത് പറയാം. അതായത് എന്തെങ്കിലും ഒരു വിഷയത്തെ നമ്മൾ സാന്ദർഭികമായി കൂടി വിശദീകരിച്ചു തന്നാൽ നിങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തൊക്കെ താമസിക്കുമ്പോൾ കുറച്ചൊക്കെ സാമ്പത്തികമുള്ള ചില ഏതെങ്കിലും മുതലാളിമാരുണ്ടെന്ന് നിങ്ങൾ കരുതുക. ആ വീട്ടിൽ പൊതുവെ മുതലാളിമാർ വളർത്തുന്നത് ഏതെങ്കിലും സാധാരണക്കാരായിട്ടുള്ള നായ്ക്കളായിരിക്കില്ല, നാടനൊന്നും ആയിരിക്കില്ല. വിദേശ ഇനത്തിലുള്ള മുന്തിയതാണെന്ന് തോന്നുന്ന തരത്തിൽ ഈ പിറ്റ്ബുൾ എന്നൊക്കെ പറയും, പിറ്റ്ബുള്ള്, റോട്ട് വീലർ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെയുള്ള ഇനം പട്ടികളെ വളർത്തുകയാണ് അല്ലെങ്കിൽ നായ്ക്കളെ വളർത്തും. എന്തിനാണ്? അതൊരു പ്രൗഢി കാണിക്കാൻ വേണ്ടിയാണ്. മുതലാളിയുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള നായ്ക്കളെ ആയിരിക്കണമല്ലോ സ്വാഭാവികമായിട്ട് വളർത്തേണ്ടത്. കാര്യം ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലും ഒരു ഗമ തോന്നണം, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഓ വിദേശ ഇനമാണ്, അതിനൊരു കൗതുകം തോന്നണം. ആ നിലയ്ക്കാണ് ഇങ്ങനെയുള്ള നായ്ക്കളെയൊക്കെ വളർത്താറുള്ളത്. വളർത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ ലക്ഷ്യം മുതലാളിയുടെ സുരക്ഷയാണ്. ആരെങ്കിലും കടന്നു വന്നാൽ മുതലാളിക്ക് സുരക്ഷ എന്നുള്ള നിലയ്ക്ക് അവരെ നേരിൽ കുരയ്ക്കണം. ആരെങ്കിലും മുതലാളിയെ ആക്രമിക്കാൻ വന്നാൽ കുരയ്ക്കണം, അല്ലെങ്കിൽ വെറുതെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കണം. മുതലാളിയിൽ നിന്നൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കുരച്ചുകൊണ്ടിരിക്കണം. ഇത് ആ നായ്ക്കളുടെ ഒരു ശൈലിയായിരിക്കും. അതുപോലെയാണ് കിഴക്കമ്പലം എന്ന പ്രദേശത്തെ ഒരു മുതലാളി.